എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീടെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഇവിടുത്തെ ഒരു ചെറിയൊരവസ്ഥ. കാരണം എന്ന് വെച്ചാൽ നമ്മളാ ഒരു ഒരു ദിവസത്തെ ഒരു അലക്കിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ഇതുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന ഇവിടെ ഷീറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല, ഏകദേശം രാവിലെ ഒരു ഏഴ് മണി മുതലില്ല വെയിൽ ഭയങ്കരമായിട്ട് കിട്ടുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ടെന്താണെന്ന് പറയുക, നമുക്ക് ആ ഒരു ഏഴ് മണി തൊട്ട് നമുക്ക് വൈകുന്നേരം ഏകദേശം ഒരു നാലര അഞ്ച് മണി വരെ നമുക്കിവിടെ ചെയ്യാൻ കഴിയും. ഒരു ഉച്ചക്ക് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കെല്ലാം ഇവിടെ കിണറ്റുണ്ടല്ലോ, ഇത് വെറും സിമൻറ്റാണ്. ആ സിമൻറ്റിൽ കാല് വെച്ചിട്ടുണ്ടെങ്കിലല്ലോ നമ്മൾ ചുട്ടുപൊള്ളുന്ന മണലിൽ എങ്ങനെയാണോ കാല് വെക്കുന്നത് അതേ അവസ്ഥ. പൊള്ളിയിട്ട് നമുക്ക് നിൽക്കാൻ കഴിയില്ല, ചെരുപ്പിടാണ്ടൊന്നും നിൽക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെയാകുന്ന അവസരത്തിൽ ഞാൻ ഏകദേശം ഒരു ഭക്ഷണം കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ അലക്കാൻ പുതിർത്തുള്ളൂ. ഏകദേശം രണ്ട് മണി രണ്ടര ആകുമ്പോഴാണ് ഞാൻ അലക്കാൻ പുതിർത്ത് വെക്കൽ. അപ്പം അതുപോലെ ഒരു ദിവസം ഞാൻ അലക്കാൻ പുതിർത്തി വെച്ചതായത്. ഇനി ഞാൻ ഇത് അലക്കണമെങ്കിൽ ഏകദേശം നാട്ടിലെ ഒരാറര മണിയാവും. നാട്ടിലെല്ലാവരും അലക്കിയിട്ട് തുണിയും കുപ്പായം അകത്തെടുത്തോണ്ട് നിൽക്കുമ്പോഴാണ് ഞാനിവിടെ അലക്കിയത്. കാരണം നമുക്ക് അങ്ങനെ പറ്റൂല. പിന്നെന്ന് വെച്ചാൽ ഏകദേശം വെയിൽ വരാൻ തുടങ്ങിയാൽ വെള്ളം നമുക്ക് തൊടാൻ കഴിയില്ല, ഭയങ്കര ചൂടാണ് വെള്ളം. നമ്മൾ എങ്ങനെയാണോ വീട്ടിൽ നിന്ന് കുളിക്കാനും ആവശ്യത്തിനെല്ലാം കത്തിച്ചിട്ട് ചൂടാക്കുന്നത്, അതിനേക്കാൾ ചൂടായിരിക്കും നമുക്ക് ഈ ഗൾഫ് രാജ്യത്ത് വന്ന ഈ ഒരു കാല സമയത്തുണ്ടല്ലോ, ഈ ഗൾഫ് രാജ്യത്തുള്ള ആൾക്കാർക്ക് കുളിക്കണമെങ്കിൽ വെള്ളം പിടിച്ചു വെക്കണം, അല്ലെങ്കിൽ നമുക്ക് കുളിക്കണമെങ്കിൽ പിന്നെ രാത്രിയാവണം ഏകദേശം തണിഞ്ഞാൽ. അപ്പം അങ്ങനെ ആണ് ഇവിടുത്തെ അവസ്ഥ. ആദ്യം എല്ലാം പറഞ്ഞിന്, എല്ലാ അനുഭവത്തിൽ നിന്ന് പഠിക്കലെല്ലാം ഞാൻ പഠിച്ചു. അപ്പം ഞാൻ അലക്കി എല്ലാം ഇട്ട് വൈകുന്നേരം അലക്കിയിടൽ, എന്നിട്ട് പിറ്റേന്ന് അലക്കി ഇടാൻ വേണ്ടി വരുന്ന സമയത്താണ് ഞാൻ ഇതെല്ലാം എടുത്ത് വെക്കൽ. അപ്പം എന്ന് വെച്ചാൽ ഇതാണ് ഓരോ ഗൾഫുകാരുടെ അവസ്ഥ. തണുപ്പ് കാലം ഭയങ്കര തണുപ്പും ചൂട് കാലം ഭയങ്കര ചൂടും. അത് വെള്ളം വെള്ളം കൊണ്ടാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അത് നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് വെള്ളം. അപ്പം മറന്നുപോയാൽ അന്നത്തെ കാര്യം പോക്കാണ് വെള്ളത്തിൻ്റെ കാര്യം. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലത്തെ പുതിയ പുതിയ വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.